Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശബ്ദം കേൾക്കുമ്പോഴെന്നെ അറിയാം തീരെ വയ്യാട്ട. കുറേ ദിവസമായിക്ക് തലവേദന പിടിച്ചിട്ട്, തലവേദന വന്നു ഈ സൈഡൊന്നും കുഴപ്പം, ഇങ്ങനെ ഈ ഒരു സൈഡ് ഭയങ്കര കണ്ണിൻ്റെ സൈഡൊക്കെ ഭയങ്കര അസ്വസ്ഥതയുള്ള വേദനയും ഇങ്ങനെ ഛർദ്ദിക്കാൻ വരിക, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കുറേ ദിവസമായി, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ പോയി കാര്യങ്ങളൊക്കെ ഭംഗി പോയിട്ട് നടന്നു കേട്ടോ. അന്നേട്ടാ അന്നേട്ട എനിക്ക് ചായ ഉണ്ടാക്കി തന്നിട്ടുള്ള ദിവസം. ഇനി അടുത്ത പണികൾക്ക് പോട്ടെന്ന് വെച്ചാൽ കുറേ ദിവസമായി കുട്ടികൾക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ട്. ഓൾറെഡി കുണക്കിന് കുണിക്കൊക്കെ ഈ ചുമ ഇതൊക്കെ ഇങ്ങനെ ഒരു ഭക്ഷണവും കഴിക്കണില്ല, നല്ലോണം ഭക്ഷണം കുറവാണ് പിള്ളേർ കഴിക്കുന്നത്. പിന്നെന്താ ദോശയും തക്കാളി കറിയൊക്കെ ആകുമ്പോൾ കുണക്കിന് കുണക്കിക്ക് ഇഷ്ടമാണ്, കഴിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഉണ്ടാക്കാം. എല്ലാവരും പ്രതീക്ഷ. പൊന്നും ഷെബിയും കാർത്തും കുഞ്ഞിനോട് വർക്കിന് പോയി കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെയാണ് കുണിക്കിന് കാർത്തും നിർത്തി പോകാറ്. പക്ഷെ ഇന്ന് ഞാൻ നിർത്തണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ആൾക്ക് കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട്, തീരെ ഭക്ഷണം കഴിക്കണില്ല. ആകെ അവള് പാൽ പൊന്നിൻ്റെ പാല് മാത്രമേ കുടിക്കണുള്ളൂ, വേറെ ഒന്നും അവൾ കഴിക്കണില്ല. അപ്പം പിന്നെ ഇവിടെ നിർത്തി പോയി കഴിഞ്ഞാൽ എന്തായാലും ഇന്നലെ രാത്രി 1 മണിയാകുമ്പോൾ ഇവർ വീട്ടിൽ നിന്ന് പോയി. ഇന്ന് 1 മണിക്ക് എത്തും. അത്രയും നേരം കൂടി ഭക്ഷണമൊന്നും കഴിക്കാണ്ട് അപ്പം കുട്ടിക്ക് മരുന്നുണ്ടല്ലോ വാശം. അപ്പം ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, നീ കയറിയിരുന്നോ, എടുത്തോണ്ട് നടക്കാമല്ലോ, പാൽ കൊടുക്കുന്ന നേരം അപ്പം പൊന്നുണ്ടല്ലോ. അങ്ങനെ അവരെ ഒന്ന് പറഞ്ഞു ചേട്ടാ. അല്ലെങ്കിൽ ഞാൻ കുഞ്ഞിനോട് ഇവിടെ നിന്ന് നോക്കില്ല പതിവ്. ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ ചുണ്ണും എൻ്റെ ഇപ്പോൾ ഒരു ചേച്ചി മെസ്സേജ് അനിലായിട്ട് സുന്ദരനായിട്ടാണല്ലോ വരുന്നത്.
അല്ലാട്ടണോ എന്താ?
എന്താ ചെയ്യാ,
നമ്മളെ സ്നേഹിക്കണവരാവും.
നമ്മളെ സ്നേഹിക്കും.
കുശുമ്പാവില്ല.
ആ സുന്ദരൻ കാര്യമായിട്ടുള്ള കുശുമ്പോടല്ല, നമ്മുടെ ആ ചേച്ചിയെ.
ഏ?
ഒരു ചേച്ചി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറില്ല, ആ ചേച്ചിയെ.
ആ. അതാണ് അവര് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണവരാ.
ആ ചേച്ചിയൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ചേച്ചിമാരാണ്.
അങ്ങനെ ഒരു പുറം വേദന കിട്ടി.
ആ ഞാൻ സംസാരിക്കാൻ ഞാൻ വിടുന്നില്ല എന്ന് പറയണത് ഇന്നലത്തെ
ആരാ പറഞ്ഞത്? ആ, ഞാൻ എന്താ പറയുമ്പോ ഉണ്ണിയൊക്കെ അത് കൂട്ടത്തിൽ പറഞ്ഞു, അത് സത്യമാണ്. ഞാൻ ഈ മൈക്ക് എൻ്റെ കയ്യിൽ തരണ്ടേ? മൈക്ക് എൻ്റെ കയ്യിൽ തന്നിട്ട് ഞാൻ പറഞ്ഞിട്ടല്ല ഉണ്ണി പറയാ.
തുടങ്ങിക്കോ.
കാര്യം.
തന്നിട്ട് മൈക്ക് തന്നിട്ട് പറഞ്ഞു.
ബൈക്ക് തന്ന. പിന്നെന്താ വിശേഷം? കറണ്ടില്ലല്ലോ, കറണ്ടില്ല. വേറെന്താ വിശേഷം? നിങ്ങൾക്കും ഇവിടെ സുഖമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അവിടെ സുഖമാണെന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞ് കത്ത് ചുരുക്കുന്നു. അതൊക്കെയല്ലേ പറയാനുള്ളത്? നിന്നെ എന്താ പറയാൻ പോണ്? മൈക്കല്ല, മൗനവൃത്താണോ? അതെ, ഓക്കെ. ഞാൻ അങ്ങനെയൊന്നും പറയാൻ കൂട്ടിയിട്ടില്ല കേട്ടോ, ഉണ്ണി തന്നെ പറയാം. എന്നാലും ഞാൻ ചില സമയത്ത് പറയാം, നമ്മളൊരു പ്രോത്സാഹനം കിട്ടുമല്ലോ. വായ തുറക്കേ, പ്രോത്സാഹനം കിട്ടില്ല. അപ്പൊ ചിലപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോ ഉണ്ണി അതിൻ്റെ ഉള്ളിൽ കയറി പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത് കാര്യാക്കണ്ട. ഇനി ഉണ്ണിക്ക് മൈക്ക് കൈമാറി പറ. പറയില്ല. എന്താ കാര്യം ഉണ്ണിയെ? മീൻകാരൻ.
അതെന്താന്നറിയോ, ഞാൻ സംസാരിക്കുമ്പോ അന്യേട്ടനും ആ ഒരു ഞാൻ സംസാരിച്ച് എന്നെ ഒരു കണ്ടന്റും പിന്നെ ആയിരിക്കും അന്യേട്ടന് സംസാരിച്ച് വരിക.
അതെ, അപ്പൊ അത്
പെട്ടെന്ന് അന്യേട്ടൻ സംസാരിച്ച് ആ ഒരു ഇതിലേക്ക് എത്താ അന്യേട്ടന് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അന്യേട്ടൻ അങ്ങനെ കുറേ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല.
അതുകൊണ്ടാവും.
ഇന്നത്തെ എന്നല്ല, ഓൾറെഡി അന്യേട്ടൻ അങ്ങനെയാണ്. അന്യേട്ടൻ കുറച്ച് അന്യേട്ടൻ ഫ്രണ്ട്സുകളൊക്കെ ആകുമ്പോൾ അന്യേട്ടൻ ചിലപ്പോൾ നല്ലോണം സംസാരിക്കാൻ കാര്യം. പക്ഷെ ഇപ്പോൾ കസിൻസ് ആയാലും പെട്ടെന്ന് ഒരാളെ കാണുമ്പോഴും വളവളാന്ന് അങ്ങനെ കുറേ സംസാരിക്കില്ല. ഞാനാണെങ്കിൽ എല്ലാവരോടും വളവളവളാന്ന് ഇങ്ങനെ സംസാരിക്കും.
പിന്നെ എന്താ വെച്ചാലേ ഇപ്പൊ
അപ്പൊ എനിക്ക് കണ്ടന്റിന് ക്ഷാമില്ല.
പിന്നെന്താ വെച്ചാ ചില എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോ ഈ പറഞ്ഞ മാതിരി ചില കാര്യങ്ങൾ ഇപ്പൊ ഇന്നലെ നമ്മള് ഇതിന്റെ ഇത് എൻഗേജ്മെന്റിന്റെ ഇത് ഫുഡ് ഏൽപ്പിക്കാം. എനിക്ക് അതിന്റെ കുറെ ഐറ്റംസ് ഒന്നും എനിക്കത് എന്താ ഏതാന്ന് അറിയില്ല. അപ്പൊ എന്താ പറയുന്നത്, ഷാർട്ടർ, അതെന്താ സാധനം?
സ്റ്റാർട്ടർ അത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കുന്നുണ്ട്.
ആ എന്താ?
അപ്പം എന്തെങ്കിലും കഴിക്കാൻ സ്നാക്സ് പോലെ എന്തെങ്കിലും ചെറിയ ഇപ്പോൾ നമ്മൾ നഗേഴ്സ് കൊണ്ടുവർക്ക് വറുത്ത് കൊടുക്കില്ലേ, അങ്ങനത്തെ ഒക്കെ നമ്മളിപ്പോൾ കാണാറില്ലേ.
ആ
പ്ലേറ്റിൽ വെച്ചിട്ട് രണ്ടെണ്ണം പ്ലേറ്റ് വെച്ച് കഴിക്കണമെന്ന് വെച്ചാൽ ചെന്ന ശേഷം വെള്ളം ഇത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ആൾക്കാർക്ക് ഇരിക്കുക, ഫംഗ്ഷനൊക്കെ ആണ്, പിന്നെ പറ്റി ഭക്ഷണം കഴിക്കണം.
ആ അല്ല, അപ്പൊ അത് ഞാനത് ഏൽപ്പിച്ചിട്ടില്ല.
അല്ല,
ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ അങ്ങനെ കൂടുതൽ ഫംഗ്ഷന് പോയാൽ നമ്മൾ ഇങ്ങനത്തെ സാധനമൊന്നും എടുക്കാറില്ല. അപ്പൊ ഇതിന്
ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷനാണെങ്കിൽ ഞങ്ങൾ ഇതെടുത്ത് തിന്നാൻ പോയില്ല.
അപ്പൊ ഇവരൊക്കെ ഈ പറഞ്ഞ മാതിരി കുറെ ഫോണിൽ കാണലും അങ്ങനെ കുറെ അറിവുകൾ ഇവർക്കുണ്ട്. എനിക്ക് ഞാൻ
ഫോൺ യൂസ് ചെയ്യില്ല, അതിനായിട്ട് ഫോൺ യൂസ് ചെയ്യില്ല.
ഞാൻ ഫോണൊന്നും കാണാത്ത കാര്യം. അപ്പൊ എനിക്കത് അത്ര പല കാര്യങ്ങളും ചില അത് അറിയാത്തത്.
ഇപ്പോഴും ഞാൻ പറയാം, ഇപ്പം അടുത്ത എപ്പോഴും കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ബുഫേ ഒക്കെ ആണെങ്കിൽ അതിനായിട്ടെന്നോട് പറയും, ഞാൻ ഉന്നോട് നോക്കാം, നീ എടുത്തിട്ട് പോരെ. ഇപ്പം നാട്ടിൽ നിന്ന് വന്ന ഗൾഫിൽ നിന്ന് വന്ന കുറച്ചാളൊക്കെ ഞങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോൾ അതിനായിട്ടാണ് ഫുഡ് വാരിയിട്ട് നിന്നിട്ട് മേടിക്കില്ല.
അല്ല, നമുക്ക് ഞാനതങ്ങനെ നമ്മള് ശീലിച്ചിട്ടില്ല.
അത് അതിനായിട്ട് ശീലിച്ചിട്ടില്ല വരി. അതും ഞങ്ങൾക്കും ആദ്യമൊക്കെ ഈ ബുഫ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങുമ്പോൾ ഞമ്മക്കും ഭയങ്കര വന്നിട്ട് നമ്മളൊക്കെ നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിനാകുമ്പോൾ മേശയിൽ ഇരിക്കുന്ന ഫുഡ് വേണമെങ്കിലും കഴിക്കും. അപ്പോൾ പിന്നെ ബുഫയൊക്കെ ആയപ്പോഴേ നമ്മളെന്തോ
ആ അല്ല,
അങ്ങനത്തെ ഒരു ഫീലായി. പിന്നെ ഇപ്പൊ കാലം പോണതിനനുസരിച്ച് നമ്മൾ
നമ്മളൊരു കല്യാണത്തിന് അന്നൊക്കെ ഈ പറഞ്ഞ മാതിരി ഗൾഫിൽ പോണേറ്റ് മുന്നൊക്കെ ഈ പറഞ്ഞ മാതിരി ഒരു കല്യാണത്തിന് ഒരു ബിരിയാണി ഉണ്ടാവും. അതിപ്പോ ആ മേശമ ചെന്നിരുന്ന് അത് മേടിച്ച് കഴിക്കണം. അല്ലാണ്ട് ഇതിപ്പോൾ ഈ പ്ലേറ്റ് പിടിച്ച് അങ്ങനെ നമുക്ക് ശീലമില്ല. അതുകൊണ്ടാണ്. അപ്പൊ എന്തൊക്കെയാ അത്, അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമുക്ക് അറിയാത്തതാണ്. അപ്പൊ അതാണ് ഉണ്ണി ഇവർക്ക് ഇങ്ങനെ ഇത് പറഞ്ഞില്ലേ ഫോണ് അല്ലെങ്കിൽ കുറെ ഫംഗ്ഷന് പങ്കെടുത്തിട്ട് അങ്ങനെ.
അന്വേഷണേ ഫോണും ഫംഗ്ഷന് പങ്കെടുക്കില്ല. അപ്പൊ നമ്മളൊരു ഫംഗ്ഷന് പോകുന്നില്ല.
ആ ഇപ്പൊ നമ്മൾ 6-7 കൊല്ലായിട്ട് നമ്മൾ ഫംഗ്ഷന് പോകുന്നുണ്ട്.
ആ ഞങ്ങളിപ്പോ കൂടുണ്ടെങ്കിൽ ഞാനും ഒരു ഫംഗ്ഷന് പോകും. ഞാൻ പറയും
ആ ഇപ്പൊ ഞാൻ എവിടെ പോയി രണ്ട് പ്ലേറ്റ് ആയിട്ട് നടക്കുക ഞാനും കൊടുക്കനെ കൊടുക്കിക്കും.
അത് വേറെ ഒന്നുമില്ല. കുണുക്കന് ഞാനും രണ്ട് പ്ലേറ്റ് എടുക്കും, കുണുക്കിക്കുള്ള പ്ലേറ്റ് എനിക്കുള്ള ഞാൻ എടുക്കും, കുണുക്കനുള്ളത് തന്നെയായിട്ടുള്ളത് തന്നെ എടുക്കും. എന്താ വെച്ചാൽ അവരെല്ലാ ഫുഡ് കഴിക്കില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള അതിൽ ഏകദേശം അവർക്ക് പ്ലേറ്റ് ഇട്ടാണ് മേടിക്കും. നമ്മൾ അവർക്ക് എത്തില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ മേടിച്ചു. ഞാൻ ഇപ്പം മേടിച്ചു. ഞാൻ വന്ന കുറച്ചാൾ തന്നെയാണ് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ ഇപ്പൊ കൂടുതൽ വർത്താനം പറഞ്ഞിട്ടല്ല, ഇപ്പോ ഞാൻ ആദ്യത്തേറ്റും കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ, കുറച്ചൊന്നല്ല.
എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ആൾക്കാരോട് ഇടപഴകി വർത്താനം പറയാൻ എനിക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു. ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ പോയി നമുക്ക് കുറച്ച് അല്ലെ
അത് പലരും പല ക്യാരക്ടറല്ല, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞു ചിലർ വളവളാന്ന് കുറെ സംസാരിക്കും, ചിലർ മൗനമായിട്ട് ഇരിക്കും. അങ്ങനെ പല ക്യാരക്ടറും കാറ്റഗറിയിലുള്ള ആൾക്കാർ
അത് അല്ലാതെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാണ്ട്. അതായത് ഇത് ഇപ്പൊ ഫോൺ യൂസ് ചെയ്തിട്ട് പഠിക്കണം എന്നാ പറഞ്ഞത്.
പഠിക്കണതിൻ്റെ അല്ല.
ഈ മെസ്സേജ് ഈ എന്താ OTP വന്നു അതൊക്കെ ഇപ്പൊ നമ്മളതൊന്നും എടുത്ത് ശീലിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ആ
ചുരുക്കം പറഞ്ഞാൽ ഈ കമ്പ്യൂട്ടറിൽ എനിക്ക് ഫോൺ വിളിക്കലും അവിടെ കമ്പ്യൂട്ടറിൽ സ്ക്രൈബ് ഇതൊക്കെ സെറ്റ് ചെയ്തിരുന്ന ആളൊക്കെ ചെയ്തിരുന്നൊക്കെ അനിയേട്ടന് ഇപ്പോൾ ഇതൊക്കെ അവിടെ എത്ര വർഷം മുന്നേ ചെയ്തിരുന്ന അനിയേട്ടൻ ഇപ്പോൾ വന്നപ്പോൾ ഞാൻ പറയും ഒരു ഗൂഗിൾ പേ ചെയ്യാൻ സ്ഥലത്ത് അതൊന്ന് ചെയ്തോ, ഞാൻ ചെയ്ത എന്ത് പണി ഒന്നുമില്ല, ശ്രമിക്കില്ല.
അത് അങ്ങോട്ട് ഇങ്ങോട്ട് ആവോ എന്നുള്ളൊരു പേടി.
കുറേ കാര്യങ്ങൾ അന്വേട്ടൻ ശ്രമിക്കില്ല. അപ്പം ഞാൻ എന്നോട് ഇന്നൊരാളുണ്ടാവില്ല, എന്നിട്ട് ചെയ്യും വേറെ സ്ഥലത്ത് ചെയ്യും, ഇവിടെ നിറച്ച ആൾക്കാരാണ് അങ്ങനെ. അപ്പം ഞാൻ ATM കാശ് എടുക്കാൻ രണ്ട് പ്രാവശ്യം ഞാൻ കയറ്റി എന്നോട് എന്നിട്ട് എടുക്കും. ഇപ്പം എന്നിട്ട് സെറ്റായി, പക്ഷേ എടുക്കാൻ കയറില്ല. പക്ഷെ ഞാൻ എന്നോട് പറഞ്ഞു ഇന്ന് ചേട്ടന് പറഞ്ഞാലും ഞാൻ കൊണ്ട്. പക്ഷെ ഞാൻ ഈ ATM ആദ്യം തൊട്ട സമയത്ത് നമുക്ക് ആരുമില്ല. നമുക്ക് പെട്ടെന്ന് പോകുമ്പോൾ ഇതിലെന്താണെന്ന് അറിയാത്ത നമ്മൾ ചിലപ്പോൾ ഒന്ന് എൻ്റെ ചേച്ചിയാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ അതുവരെ കയറിയപ്പോൾ അടുത്തുള്ള ചേച്ചിയോട് ചോദിച്ചത് ഇങ്ങനെ ചെയ്യാം, ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താ നമ്മളാരും ഇല്ലാത്ത ഒരാളോടൊക്കെ ചോദിക്കണം. അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ പഠിക്കുക ഒരാളിൽ നിന്ന് തന്നെയാണ് എല്ലാം പഠിക്കണം.
അതാ പിന്നെ പിന്നെ പഠിക്കാൻ പോണ കാലത്ത് ചൊവ്വും ചെയ്യലും പഠിച്ചില്ല എന്നുള്ള അതല്ല, അതുണ്ട്.
പഠിപ്പിന്റെ കാര്യമൊന്നുമില്ല. അപ്പൊ അതിലെഴുത് ഇല്ല.
അല്ല വീട്ടിൽ തന്നെ ട്യൂഷൻ ക്ലാസ് നടത്തുമ്പോ നമ്മളെല്ലാം പഠിച്ച മാതിരി നമ്മൾ ആ ട്യൂഷൻ ക്ലാസ്സിലൊന്ന് ചേർത്ത് എന്റെ വീട്ടിൽ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ.
ATM സംബന്ധിച്ച് ATM-ൽ എഴുതി വരുന്ന വാക്കുകൾ വായിക്കാനുള്ള എല്ലാ വിദ്യാഭ്യാസം അന്വേഷണമുണ്ട്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ളതും അന്വേഷണമുണ്ട്, എനിക്കറിയാം.
ഞാൻ ശ്രമിക്കില്ല.
പക്ഷെ അതിന് ശ്രമിക്കില്ല, ശ്രമിക്കില്ല.
അതാ
എൻ്റെ കാര്യം എന്താ വെച്ചാൽ അന്വേഷണം ഞങ്ങൾക്ക് എന്തെങ്കിലും സ്പെല്ലിങ് ഇവിടെ അറിയണമെങ്കിൽ ഇവിടെ പൊന്ന് ഞങ്ങളൊക്കെ ആണെങ്കിലും സ്പെല്ലിങ് കറക്റ്റ് പറയാൻ അന്വേഷണം. എന്തെങ്കിലും ഒരു വാക്ക് വേർഡിന് എന്നിട്ട് നമ്മൾ ഫോണിലടിച്ചു എന്നിട്ട് എന്താ പലരും പലരും പറഞ്ഞാലും കറക്റ്റ് സ്പെല്ലിങ് പറഞ്ഞ അന്വേഷണം. പക്ഷെ അന്വേഷണം ഒരു ഫോമാണ്
അമ്മാതിരി കണക്കിന്റെ കാര്യത്തിൽ ഇവരാരും കൂട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ചടപട ചടപടന്ന്
കണക്കായാലും ഇംഗ്ലീഷിനായാലും അന്വേഷണം നല്ലോണം അറിയാം. പക്ഷെ അന്വേഷണം എന്തുണ്ടോ ഒരു ഫോം വന്നാൽ നീ വിളിക്കും. ഇതിനൊക്കെ ആവശ്യം എനിക്കറിയില്ല എഴുതാൻ, എന്നാലും എന്നോട് പിടിച്ച് എഴുതിക്കും. അറിയും, പക്ഷെ ശ്രമിക്കില്ല. അന്വേഷണ കാര്യം അങ്ങനെ ശ്രമിക്കില്ല.
ശ്രമിക്കില്ല. അതൊരു ആ ഉള്ളിലെന്തോ ഒരു ചെറിയൊരു ഈഗോ തന്നെ പറയാ, അങ്ങനെയല്ല പറയാ, ആ തെറ്റ് പറ്റുമോ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ, അങ്ങനെയല്ല പറയാ.
യെസ് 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 യെസ്.
ആ ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ പിച്ച് വെച്ച് നടന്നു തുടങ്ങി കേട്ടോ.
പക്ഷെ ഞാൻ
അത് ഞാൻ ശ്രമിക്കാട്ടോ.
സംസാരിക്കുക, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സംസാരിച്ച് പോകും. ഇപ്പോൾ അന്വേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷണം ലിമിറ്റേഷൻ. പിന്നെ അന്വേഷണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കുറേ വേർഡ്സുകൾ നമ്മൾ യൂട്യൂബിൽ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അതേപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിവാദങ്ങളിലേക്ക് പോണ വേർഡ്സ്. അപ്പോൾ അന്വേഷണം അല്ല, നമ്മൾ നോർമലായിട്ട് സംസാരിക്കും. അപ്പം ഇത് നമ്മളെന്നെ മറ്റുള്ള അയ്യോ ഇതൊക്കെ പറഞ്ഞാൽ ഇത്രയും വിവാദമാണ്, അതൊക്കെ നമുക്കറിയണമായിട്ട് നമ്മളതൊക്കെ. പക്ഷെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ എല്ലാം അന്വേഷണം പേടി. ഒന്നോ രണ്ടോ വർത്തമാനം പറഞ്ഞാൽ ഞാനുണ്ടോ അയ്യോ എന്നിട്ട് അങ്ങനെ പറയാൻ പാടില്ല പറഞ്ഞിട്ട് അതുണ്ട്.
അതുകൊണ്ട് അത് പറഞ്ഞ മാതിരി നമ്മളായിട്ട് കലമുടക്കുക എന്ന് പറയില്ല. അപ്പൊ അത്
നമ്മളങ്ങനെ ഒരു ഉദ്ദേശത്തിലാവില്ല പറയാം. പക്ഷെ ഇന്നത്തെ ജനറേഷൻ ചിലപ്പോൾ അതാവും കുത്തിപ്പൊക്കിക്കൊണ്ട് എന്തിനാണ് നമ്മൾ. അപ്പം അതിനായിട്ട്
അല്ല ഇപ്പൊ ഈ പറഞ്ഞില്ല ഒരേ അല്ല ഇപ്പൊ ഈ പറഞ്ഞ മാതിരി സിനിമ ഫീൽഡ് ഇപ്പൊ എത്ര കാലമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കണത്, ഈ എത്ര വർഷമായിട്ടുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇപ്പൊ കണ്ടില്ല ഓരോന്ന് കുത്തിപ്പൊക്കി വരുന്നത്, ബാക്ക് കൂടെ പോയിട്ട് കെട്ടിപ്പിടിച്ചു, ഫ്രണ്ട് കൂടെ പോയില്ല, അതേ മറിഞ്ഞു നിന്നു, ഇതൊക്കെ. അതപ്പൊ അതേമാതിരി നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോഴത്തെ കാലത്തെ ചൊവ്വും ചെല്ലും സംസാരിക്കുമ്പോഴായാലും ചൊവ്വും ചെല്ലും നടന്നില്ലെങ്കിലും കുഴപ്പം, ചിലപ്പോ ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് മേല് പൊട്ടിയാലും അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ, വാഴ ഒരു പഴഞ്ചൊല്ല് പറയട്ടുണ്ടേ, വാഴ മുള്ളുമ്മ വീണാലും മുള്ള് വാഴയമ്മ വീണാലും കേടായിരിക്ക വാഴയ്ക്ക്.
ഞാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇലക്ക്
ആ അപ്പൊ അതേമാതിരിയാണ് ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് എല്ലാ കാര്യങ്ങളും.
ഇല കാരണം ഓരോ കാര്യം നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിച്ചോളണം.
ആ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോ ചിലപ്പോ പറഞ്ഞു.
ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് പറഞ്ഞു വിടാം, എരും പുളിയൊക്കെ കൂട്ടണമെന്നാവില്ല, ചിലപ്പോൾ പഴച്ചു എന്നൊക്കെ വരും. അതൊക്കെ സ്വാഭാവികം. ചിലപ്പോൾ നമ്മൾ ആ ഒരു ചിന്തയിലാവില്ല പറയാം, പക്ഷേ ഏത് ചിന്തയിലാണ് ജനം എടുക്കുകയെന്ന് നമുക്കറിയില്ല.
അപ്പൊ അതാണ്.
അപ്പോൾ കണ്ടറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കണം. സിനിമ ഫീൽഡിൽ നല്ലതുമുണ്ട്, പൊട്ടയുണ്ട്, ഒക്കെ ഉണ്ട്, ഇല്ലാതൊന്നുമില്ല.
അല്ല അത് ഏത് ഫീൽഡിലും ഫീൽഡല്ല, ഏത് ഫീൽഡ്
അതിപ്പോൾ സിനിമ ഫീൽഡെന്നൊന്നല്ല, ഏതൊരു ഫീൽഡിലാണ്. ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള ഫീൽഡിലില്ലേ ഈ ഒരു തെറ്റായ ധാരണകൾ, തെറ്റായ ഭാര്യേനെ ഭർത്താവ് കൂട്ടി കൊടുക്കുന്നവരില്ലേ, ഭർത്താവിന് ഭാര്യ കൂട്ടി കൊടുക്കുന്നവരില്ലേ, മക്കളെ കൂട്ടി കൊടുക്കുന്ന അച്ഛനമ്മമാരില്ലേ, കൂടെ പുറപ്പാട് കൂട്ടി കൊടുക്കുന്ന അച്ഛനമ്മമാരില്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അതാണ്.
അപ്പം ഇതൊക്കെ എല്ലായിടത്തും ഉള്ള സംഭവം തന്നെയാണ്. അപ്പം അതിന് ന്യായീകരിക്കുന്നതല്ല.
അല്ല എന്നാലും
എനിക്ക് നമ്മൾ പറയാൻ ആളുടെ പേര് പറയണത് എന്നെ കൊണ്ട് കാണിക്കണം.
അതെ.
പിന്നെ ഒരു 6-7 വർഷം മുന്നേ നടന്നത് ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പപ്പ കൈകാര്യം ചെയ്യേണ്ട കാര്യം അപ്പപ്പ പറഞ്ഞത്. അതായത് നമുക്ക് ഒരാൾ ദേഹത്ത് തൊടാൻ പാടില്ല, പാടില്ല. അപ്പൊ ആ ചാൻസ് പോട്ടെ, നമുക്ക് വീട്ടിൽ പണിയെടുത്ത് ജീവിച്ചൂടെ. ഈ പറഞ്ഞല്ലേ നമ്മ എന്തൊക്കെ പണികളുണ്ട് നമ്മുടെ നാട്ടില്.
അതെ.
അപ്പൊ അത്രേ ഉള്ളൂ.
മീൻകാരൻ വരുന്നുണ്ട്. ഞാൻ ഒന്ന് മീൻ എന്താ നോക്കിയിട്ട് വരാട്ടാ.
ഇങ്ങനെ ഓക്കെ. ആ അപ്പൊ
ഒരു പ്ലേറ്റ് കട്ടി വെള്ളം കുടിച്ചിട്ട് പോവാം. തൊണ്ടക്കൊരു കിരികിരിപ്പുണ്ടല്ലോ.
അതിലല്ലാത്ത വല്ല വെറൈറ്റി ഉണ്ടെങ്കിൽ മേടിച്ചോ.
ഒന്ന് ഒന്ന് നടന്നു, ഞാൻ വെള്ളം കുടിച്ചു വരാം.
അന്ന്
അയാള് പോവും.
അങ്ങനെ മീൻ കിട്ടി കേട്ടോ. കുടുത ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടമില്ല, പക്ഷെ വെള്ളക്കുടുതാന്ന് അറിയാം കേട്ടോ. കുറച്ച് വെളുത്ത കുടുതായിരുന്നു ദേശം കുറച്ച് ഇതാണ്. മറ്റേത് ഭയങ്കര ഡാർക്ക് മെറൂൺ കളറൊക്കെ ആയിരിക്കും. അത് അത്രയ്ക്ക് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല. ഇതും വലിയ ഇഷ്ടമെന്നൊന്നും പറയില്ല, കുഴപ്പമില്ല. വേറെ മീൻ പിന്നെ വേറെ അയലച്ചമ്പാത്തി ഇത്രയാവശ്യം ആകെ കുഴഞ്ഞിക്കണു. വേറെ ഒരു മീൻ ഞാൻ പിന്നെ വിചാരിച്ചു പഴനിക്ക് പോകണമെന്ന്
ആ പിന്നെ 2-3 കിലോമീറ്റർ ദൂരം പോയി നമുക്ക് കുറേ ഐറ്റംസ് ഉണ്ടാവും അവിടെ.
കിട്ടും.
മീൻകാർ കുറേ ഉണ്ട്, മീൻ കട ഉണ്ട്.
അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ പറയാനുള്ള അടുത്ത് കണ്ടത് ഞാൻ പറഞ്ഞുതരാം.
ഇനിയിപ്പോ പോയി വരുമ്പോ ആ
നാളെ നമ്മൾ ഇന്നലെ പോയി ബുക്ക് ചെയ്ത കഥകളൊക്കെ പറയണ്ടേ?
അതെ, അത് ഇന്നത്തെ വീഡിയോയിൽ പറയണം.
ഓ
അതെ അല്ലേ. അപ്പോൾ നിങ്ങൾ ഒക്ടോബർ 20-ാം തീയതിക്ക് എൻഗേജ്മെൻറ്റിന് നിങ്ങളുടെ അവിടുന്ന് 2.5 കിലോമീറ്റർ ദൂരത്തിൽ KR എന്ന് പറഞ്ഞ ഒരു റെസിഡൻസ് ബാറും എല്ലാം കൂടി ഇതാണ്.
റെസിഡൻസിയും ഹോട്ടലും ബാറും ഒക്കെ കൂടിയിട്ടുള്ളത് തന്നെയാണ്. നമുക്ക് പക്ഷെ ബാറും കാര്യമായിട്ട് നമുക്ക് ടച്ചിങ് ഇല്ല.
ടച്ചില്ല. അത് രണ്ട് ബിൽഡിങ്, രണ്ട് രണ്ട് ബിൽഡിങ്.
അത് വേറൊരു സൈഡിലേക്കാണ്.
അപ്പോൾ KR എന്ന
നമ്മളിപ്പോൾ കുഞ്ഞിൻ്റെ പൊന്നിൻ്റെ സീമന്തം നടത്തിയിട്ടുണ്ട് അവിടെ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം.
അതൊക്കെ
അപ്പോൾ അവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കണത് ഒക്ടോബർ 20-ാം തീയതി. നമ്മൾ
എന്താ ഗുണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇന്നലെ ഇരുന്നിട്ട് കുറേ
ആ ഓഡിറ്റോറിയത്തിൻ്റെ ആൾക്കാരെ വിളിച്ചു.
ഓഡിറ്റോറിയം കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പം നമ്മളവിടുത്തെ കുഴപ്പമില്ലാത്ത ഇത്ര ആളൊക്കെ ബെസ്റ്റ് ആൾക്കാരെ ഇതാക്കണ ഒരു ഓഡിറ്റോറിയമൊക്കെ ചോദിച്ചപ്പം ഓഡിറ്റോറിയത്തിന് മാത്രം 65,000 രൂപ. പിന്നെ 4 മണിക്കൂർ AC
അത് ഒരു average ഉള്ള ഓഡിറ്റോറിയം, നല്ല ഹൈ ക്ലാസ് അല്ല, ആ ഏവറേജ്.
അതൊരു ഏവറേജ്. അതായത് പിന്നെ 4 മണിക്കൂർ AC ഇടുന്നതിന് 40,000 രൂപ. അത് നമുക്ക് എക്സ്ട്രാ 1 മണിക്കൂർ കൂടി ഉണ്ടെങ്കിൽ എക്സ്ട്രാ 10,000 കൂടി ഒരു മണിക്കൂറിന്. അങ്ങനെ 5 മണിക്കൂറിന് 50,000 രൂപ. അപ്പോൾ 1.10 ആയി.
ഒന്ന് 15ആയി.
പിന്നെ 1.15. പിന്നെ വരുന്നത് നമുക്ക് അവിടെ കറണ്ട് ബില്ല് വരും. പിന്നെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് 15,000 രൂപ ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഭയങ്കര തൊല്ലാണ് ക്ലീനിങ് ചെയ്തത്, അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്ത് ശരിയല്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് 2-3 ആൾക്കാരെ അവിടെ പെറ്റി കെടുക്കണം, അവരെ നിയന്ത്രിക്കാനും പിടിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ടയേർഡായിരിക്കും, എല്ലാം പറഞ്ഞ് പിടിച്ച് നടക്കുമ്പോൾ ടയേർഡായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ബന്ധുക്കളെ നിങ്ങൾ പോയി നോക്കിക്കൊണ്ട് അവരെ തന്നെ പറഞ്ഞേക്കാം, അത് ഞങ്ങൾക്ക് താല്പര്യമില്ല അല്ലേ?
അതെ.
മറ്റുള്ളവർ ബുദ്ധിമുട്ടിച്ചിട്ട് അവരെ കൊണ്ട് കുത്തിയിരുത്തുക,
പിന്നെ എത്ര ക്ലീനിങ് ചെയ്താലും അവസാനം അവരോട് നമ്മളെ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു മുഖം കറുത്തിട്ട് വരേണ്ട ഒരു അവസരം പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് സംസാരിക്കേണ്ടി വരും. നമ്മളെ ഒരു നമ്മളെ ഫംഗ്ഷന് പോയിട്ട് അവിടെ ഇരുന്നോണ്ടിരിക്കുമ്പോൾ AC off ചെയ്യുക, ലൈറ്റ് ഓഫ് ചെയ്യുക.
നമ്മുടെ ബന്ധുക്കൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ആ ഫംഗ്ഷൻ കഴിഞ്ഞ് വരാണ്. അപ്പോഴെങ്കിലും പോയി പറയുക, എന്താ ഇത്ര മണി ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇനി ഇതിന്റെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ആ ഓക്കെ, അത് സമ്മതിച്ചു. ഒന്നും മിണ്ടാണ്ട് ലൈറ്റ് AC ഒക്കെ ഓഫ് ചെയ്തിടുക, ആൾക്കാരെ ഓടിപ്പിക്കുക എന്നുള്ള ഒരു അത് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ ഒരു മോശമായ പ്രവൃത്തികളാട്ടോ.
അതെ, അത്
പക്ഷെ നമുക്ക് അനുഭവത്തിൽ ഇനി ഇതെന്താ എന്താണെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് ഒരു അനുഭവം കെയറിന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, നല്ലൊരു അനുഭവമായിരുന്നു.
നല്ല നല്ല സപ്പോർട്ട്.
നല്ല സഹകരണമായിരുന്നു അവർ.
അതെ,
നമ്മൾ പൊന്നൊരു സീമന്തത്തിന് നമ്മൾ വിചാരിച്ച മണിക്കൂറിനൊക്കെ കൂടുതൽ നമ്മൾ അവർ AC കാര്യങ്ങളും നമ്മളോടൊരു അക്ഷരം ഒന്നും മിണ്ടി നമുക്കൊന്നും അറിയണ്ട. സത്യം പറഞ്ഞാൽ നമ്മളൊരു നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോകുമ്പോൾ ഇങ്ങനെ ഡ്രസ്സ് മാറുക, സെറ്റ് ചെയ്യുക, പോവുക, ഫുഡ് കഴിക്കുക, വരിക, ഇത്രയേ വേണ്ടൂ നമുക്ക്.
അതേ ഒരു ഫീൽ.
കെയറിൽ ഒരു ഫംഗ്ഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള പണി.
അത് അങ്ങനെ ഒരു. അതെ, പിന്നെ സ്റ്റേജ് ഡെക്കറേഷൻ നമ്മൾ സെപ്പറേറ്റ്, അത് അവരെന്നെ അവരിലും ആളുണ്ട്, അത് വേണം ചെയ്തു തരും.
ആ സ്റ്റേജ് ഡെക്കറേഷൻ നമ്മൾ സപ്പോർട്ട്
അത് നമുക്ക് എന്താ വെച്ചാ.
നമുക്കറിയാം, നമുക്ക് നമ്മളെ റൈറ്റിനനുസരിച്ച് ആരാന്ന് വെച്ചാൽ അപ്പം അവരെ അവിടെ ആൾ വിളിക്കുന്നുണ്ട്, നമ്മൾ വേറെ ആൾക്കാരെ നോക്കുന്നുണ്ട്.
ആ,
എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് റൈറ്റ് ഒന്നും സ്റ്റേജിൽ കൊണ്ട് കളയണില്ല കേട്ടോ. എന്നാൽ ഭംഗിയുണ്ടോ? ഭംഗിയുണ്ട്. അങ്ങനത്തെ ഒരു ഇത് മാത്രമല്ല, നമ്മൾ ഒരുപാട്
പിന്നെ ഫുഡായാലും നമ്മൾ എല്ലാ ഐറ്റംസും ഒന്ന് വാരി വലിച്ച് ഇതാക്കാൻ നമ്മളോട് ഇപ്പൊ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ അത് പകുതി വേസ്റ്റാണ്. അപ്പൊ നമ്മൾ ഒന്ന് കഴിക്കാൻ പറ്റാ.
വേസ്റ്റ് എന്ന് വെച്ചാൽ സീമന്തത്തിന് തന്നെ നമുക്ക് നല്ലൊരു ചതി പറ്റി.
അതെ,
സീമന്തത്തിന് ബിരിയാണി, പിന്നെ പച്ചക്കറിയുടെ 2 കറി, പിന്നെ ചിക്കൻ കറി, പിന്നെ എന്തൊട്ടാ
ബീഫ്,
ബീഫ് വരട്ടിയത്, മീൻ വരട്ടിയത്, മീൻ റോസ്റ്റ്, പിന്നെ പൊറോട്ട, പത്തിരി, വെള്ളയപ്പം.
മീൻ മീൻ ആ റോസ്റ്റ്.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് കണ്ടിട്ട് വിഷമം. ഞാൻ പക്ഷെ ഞാൻ കളഞ്ഞില്ല. ഒക്കെ നമ്മുടെ അടുത്ത് ഇവിടെ വീട്ടിൽ പണിക്കുന്ന ചേച്ചീനും അവരെ വിളിച്ചു. ഞാൻ എന്നിട്ട് അവരുടെ കൊടുത്തു. എന്നിട്ട് അടുത്തുള്ള അവരോട് പറഞ്ഞാൽ അടുത്തുള്ളവർ കൊടുത്തോളാം പറഞ്ഞു.
എന്താ വെച്ചാ ഈ ഒരു ഇത് ഇങ്ങനെ
ആ ചേച്ചി വന്ന് കവറൊക്കെ ആക്കി ആ ചേച്ചിനെ ഞങ്ങൾ കാറിലുകൊണ്ട് അവിടെ ഇറക്കി കൊടുത്തു. ആ ചേച്ചി പറഞ്ഞാൽ അടുത്തുള്ളവർ കൊടുത്തോളാം. നമ്മൾ വേസ്റ്റ് ചെയ്തിട്ട് നമ്മളും കുറേ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് നമ്മളോട് കൂട്ടിയേ പറ്റില്ല തിന്നെ. അപ്പം അങ്ങനെ ഞാൻ രണ്ടെണ്ണം അത്രയും വേസ്റ്റ് നമുക്ക് വേണ്ട,
ഒരു പ്ലേറ്റിൽ ഇങ്ങനെ കുന്നാരായിട്ട് ഇതൊക്കെ ഇട്ടാ അത് പകുതി സാധനം കഴിക്കാൻ പറ്റില്ല.
തിന്നാനും പറ്റില്ല.
അപ്പൊ നമ്മള് എല്ലാ ഫംഗ്ഷൻ നടത്തുന്നവരുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഓരോ ഫംഗ്ഷൻ പറ്റും.
അങ്ങനെ എല്ലാ സൗകര്യത്തിലും അങ്ങനെ ഐറ്റംസ് കൂട്ടി നടത്തുന്നത്. ഇതിൽ തന്നെ സദ്യക്കുണ്ട് ഒരു 23 തരം
ഞങ്ങൾ സദ്യ പൊന്നിൻ്റെ കുഞ്ഞിനെ കല്യാണം വെച്ചപ്പോൾ 23 കൂട്ടം കറി, 3-4 തരം പ്രധാനമായിട്ടുള്ളതുണ്ട്.
കറിയായിട്ടുള്ള സദ്യ ഉണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അവരോട് പറഞ്ഞു ഒരു 10 11 12 13 തരം കറി, 2 തരം പായസം, അത് മതി. എന്താ വെച്ച് ഞാൻ കണ്ടിട്ട് പഴം പായസം, ക്യാരറ്റ് പായസം ഒന്നും ആരും കുടിക്കണില്ല.
ആ, അതിനൊരു പേരുണ്ട് ഇപ്പൊ സദ്യക്ക് തന്നെ ഒരു എന്താ മൂന്ന് തരം ഉണ്ട് അത്ര. ഒരു മഹാസദ്യ, പിന്നെ എന്താ ഒരു അങ്ങനെ ഒരു മൂന്ന് തരം ഇന്നലെ പറഞ്ഞു. അപ്പൊ അതിൽ നമുക്ക് അതിനോടൊന്നും യോജിപ്പില്ല. അത് എന്താ വെച്ചാൽ ഇലയിൽ ഇങ്ങനെ ഭംഗിക്ക് എണ്ണം കൂട്ടി കാണിച്ചിട്ട് അത് പകുതി കളഞ്ഞിട്ട് അത് ഇവിടെ ആരോ പറഞ്ഞില്ലേ, ഒരു സിനിമാ നടന്റെ മോൻ പറഞ്ഞ ഒരു രീതി. അപ്പൊ അതേമാതിരിയാണ് നമ്മൾ.
കൊണ്ട് കുഴിച്ചു മൂടുമ്പോൾ അത് വിഷമം സത്യമാണ്. കൊണ്ട് കുഴിച്ചു മൂടുമ്പോൾ ഭയങ്കര വിഷമം.
അത്
പക്ഷെ ഞങ്ങളന്ന് കൊണ്ടുവന്ന് മൊത്തം കുഴിച്ചു മൂടാൻ നിന്നില്ല കേട്ടോ, എടുത്ത് കൊടുക്കുക ചെയ്തു. കഴിക്കണോര് പോയി കഴിക്കട്ടെ എന്ന് വെച്ചു.
അപ്പൊ KRന്റെ മന എന്ന് പറഞ്ഞിട്ട് പാവുട്ടുമുറിയിലൊരു ഇതുണ്ട്. അതും വലിയ ഒരായിരം ആൾക്കാർ അതിന്റെ കൂടുതൽ ആൾക്കാർക്ക് പറ്റിയത്.
പക്ഷെ നമുക്കവിടെ ഡെക്കറേഷൻ കൂടുന്നുള്ളതുകൊണ്ട് നമ്മളത് യൂസ് എടുക്കാഞ്ഞിട്ടാ.
ഡെക്കറേഷൻ കൂടുന്നോണ്ട് നമുക്കത് അപ്പൊ KRന്റെ സ്ഥാപനത്തില് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എന്താ വെച്ചാൽ നമുക്ക് പൂവും കാര്യങ്ങളൊക്കെ ഇട്ടാലും ഭംഗിയുള്ള.
അത് പലവർക്കും അറിയില്ല, പലവരും അല്ലല്ല അതല്ല അറിയില്ല.
ഇത് പ്രമോഷനോ കാര്യങ്ങളൊന്നും കേട്ടാ, പക്ഷെ ഞാൻ കുറെ ആൾക്കാർക്ക് അറിയില്ല.
എല്ലാവരും ഓഡിറ്റോറിയത്തിൽ പോയിട്ട് തല വെച്ചു കൊടുക്കും, സദ്യ ഏൽപ്പിക്കും.
സത്യം പറഞ്ഞാൽ എന്താണ് അതിന്റെ മാറ്റം എന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം.
അല്ലെങ്കിൽ അതെ,
നമ്മളിപ്പോൾ ഞാൻ പറയാം, ഒരു 1:30 ഇല്ലാണ്ട് നമുക്കൊരു നല്ലൊരു ഓഡിറ്റോറിയം കിട്ടില്ല.
തരക്കേടില്ലാത്തൊരു ഓഡിറ്റോറിയം കിട്ടില്ല.
എന്താ വെച്ചാൽ കറണ്ട് ബില്ല്, ക്ലീനിങ്, അവരുടെ വാടകയും കാര്യങ്ങളൊക്കെ.
അത് ഞായറാഴ്ച ആണെങ്കിൽ 1:30 ഉള്ളത് 1:70ആവും.
എന്നാൽ സീസൺ സമയം അല്ലെങ്കിൽ മുഹൂർത്ത സമയത്തൊക്കെ അവരത് കൂട്ടിയിടും.
ആ കൂട്ടിയിടും.
അപ്പം അത് പക്ഷെ KRൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ മോശമില്ലാത്തൊരു ഫുഡ് പറയണം. അല്ലാണ്ട് വെറും ബിരിയാണിക്ക് മാത്രമാണെങ്കിൽ അവർക്കത് അവർക്കും നഷ്ടമല്ലേ.
ആ അതെ,
AC ഇട്ടിട്ട് മണ്ഡപം കൂടി നമുക്ക് തരാന്ന് പറഞ്ഞാൽ അതും അവർക്കും നഷ്ടമില്ല. അപ്പം അവരുടെ ഒരു ലാഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭക്ഷണത്തിന്റെ കാശുമ്പോൾ തന്നെയാണ് അവർക്ക്.
ഒരു 400 500 ആ റേഞ്ചിലുള്ള ഒരു പ്ലേറ്റിന്
ഒരു 400-ന്റെ അടുത്തുള്ള പ്ലേറ്റ്, എനിക്ക് തോന്നുന്നു 350 400-ന്റെ ഉള്ളിലുള്ള പ്ലേറ്റിനൊക്കെ ഒരു 500-ഒക്കെ പ്ലേറ്റാണെങ്കിൽ ആള് കൂടുതലാണെങ്കിലും വിഷയമില്ല കേട്ടോ.
ആ റേഞ്ചില്. പിന്നെ ആള് കൂടുതലുണ്ടെങ്കിൽ റേറ്റ് അല്ല കുറച്ച്.
അപ്പം എന്താ വെച്ചാൽ നമുക്ക് മണ്ഡപത്തിന് കാശ് വരുന്നില്ല, AC കാര്യം സെപ്പറേറ്റ് ആണെങ്കിൽ നമുക്ക് ഫുഡിൻ്റെ കാശ് മാത്രം. അപ്പോൾ ഫുഡ് നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ നല്ല നിലയ്ക്ക് കൊടുത്തു എന്നുമായി. അപ്പോൾ നമ്മൾ 450 രൂപയ്ക്ക് ഇതിനേക്കാളും കൂടുതലാണല്ലോ അവർ കാറ്ററിംഗ് അവിടെ ആ സ്ഥലത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടെ വരുന്നൊരു നഷ്ടം എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പറഞ്ഞാൽ 1.5 1.75 ലക്ഷത്തോളം നമ്മൾക്ക് മണ്ഡപത്തിൽ കൊടുക്കണം. അപ്പോൾ ഈ ഫുഡും ഒക്കെ കൂടി ആകുമ്പോൾ ഇതിൻ്റെ ഏകദേശം
പിന്നെ അതിന്റെ പിന്നാലെ ഒരാളല്ല, ഒരു 10 ആള് ഈ ഇതിന്റെ പിന്നാലെ നടക്കണം ഓരോ കാര്യങ്ങൾക്ക്.
ഇപ്പം എൻ്റെ ഞങ്ങളുടെ ചേച്ചിയുടെ മോളെ കല്യാണം ഞാൻ അവിടെ ചോദിച്ചു പറഞ്ഞു, സദ്യക്ക് മൊത്തം സാധനം മേടിച്ചു കൊടുക്കുന്ന വെപ്പുകാരൻ കൂടി 60-70,000 അയക്കണം 1.5 വർഷം മുന്നേ. അപ്പം അതൊരു 80-ഒക്കെ ആയിട്ടുണ്ടാവും. എന്നാലും പിന്നെ ഈ വിളമ്പണവർക്ക് ഒരാൾക്ക് 500 വെച്ചിട്ട് 1.5 വർഷം ഉണ്ട് അന്ന്.
അന്ന് ഇപ്പൊ ഒരു 600 700
ഇപ്പം ഇത് 600 700 800-ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷത്തോളം ഫുഡിന് അവിടെ പിടിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ അത് വേണം ഇത് വേണം നമ്മൾ മേടിച്ചിട്ടുണ്ട് കൊടുക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇതൊന്നും അറിയണ്ട. ഇത് നമ്മൾ അവർ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ടൊരു റൂം തരും,
ഒരു ഒന്നോ രണ്ടോ റൂം നമുക്ക് അവര് രണ്ട് റൂം തരും അവര്.
അവർ തരാം തരും. കല്യാണത്തിന് ഇതിന് എൻഗേജ്മെൻറ്റ് ഓൾറെഡി ഒരു റൂം അവർ നമുക്കായിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കന്ന് രാത്രി 12 മണിയാകുമ്പോൾ പോയാൽ മേക്കപ്പ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് സുഖമായിട്ട് നമുക്ക് മണ്ഡപത്തിൽ തന്നെ കയറി എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പൊന്നിൻ്റെ പരിപാടി കുഞ്ഞിൻ്റെ പൊന്നിൻ്റെ പരിപാടി ഞങ്ങൾക്ക് ആകെ ഒരു പണിയെന്ന് ചോദിച്ചാൽ അവിടെ മേക്കപ്പ് ചെയ്ത് ഞാൻ മേക്കപ്പ് പെട്ടി പാക്ക് ചെയ്ത് താഴത്തേക്ക് ഇറക്കുക. അതായത് ബാക്കി വന്ന ഫുഡ് അടക്കം അവർക്ക് കവറിലും കാര്യങ്ങളും പാക്ക് ചെയ്ത് അതും വണ്ടിയിൽ കൊണ്ട് വെച്ച് തരും.
അവര് പാക്ക് ചെയ്ത് വണ്ടിയിൽ കൊടുന്ന് വെച്ചു.
നമുക്ക് അവിടെ കറികൾ പാത്രത്തിലാക്കുക, ഇവിടെ നിന്നാക്കുക, അങ്ങോട്ടാക്കുക. ഇപ്പം മണ്ഡപം നമ്മൾ ബുക്ക് ചെയ്ത് കറിയൊക്കെ ബാക്കി വന്നു, നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് ഒഴിവാക്കി കൊടുത്ത് പാത്രം കഴുകി അവിടെ കൊടുക്കുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ മക്കളെ നമ്മളത് കഴുകാൻ നിൽക്കുക, ഇത് എന്ത് ചെയ്യാൻ നിൽക്കുക. പിന്നെ മറ്റുള്ളവരെ നമ്മുടെ ബന്ധുക്കളെ തന്നെ നമ്മൾ കല്യാണത്തിനൊക്കെ ഭംഗിയിൽ ഡ്രസ്സ് ഇട്ടിട്ട് മറ്റുള്ളവരെ കൊണ്ടിട്ട് അടുക്കളയിൽ കൊണ്ടിട്ടത് അത് ശരിയായ ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നണില്ല. നമ്മുടെ മക്കളല്ലേ ഇത് നമ്മൾ തന്നെ കഷ്ടപ്പെടണം അല്ലേ?
അത് തീർച്ചയായും.
അല്ലാണ്ട് നമ്മൾ ഭംഗിയിൽ ഡ്രസ്സൊക്കെ മാറി നിന്നിട്ട് മറ്റുള്ളവരെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് ഇടാന്ന് പറഞ്ഞാൽ അതൊരു ഇതായ പ്രവൃത്തിയല്ല.
മറ്റുള്ളവരെന്നെ അല്ല, അവർക്കും കല്യാണത്തിന് അതിന്റെ അതെ അവരും അതിന്റെ പിന്നെ അവര് ഒരുപാട് തവണ ഫോൺ വിളിച്ചിട്ട് ഒന്ന് അത് ഏൽപ്പിച്ചു തരുമോ, ഇതൊന്ന് സെറ്റാക്കി തരുമോ, അതും പറയും.
ഓരോരുത്തർക്കും ഓരോ മെൻറ്റാലിറ്റിയാണ്. എൻജോയ് ചെയ്യാൻ പറ്റുക, അവിടെ പോയി അന്വേഷിച്ച് ഇവിടെ പോയി ഇതിപ്പോ ഒന്നും വേണ്ട.
അപ്പൊ ഇതിന്റെ പിന്നാലെ നിൽക്കും.
ഇപ്പൊ തന്നെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഞങ്ങൾക്കുടെ കാര്യങ്ങൾ ഞങ്ങൾ ഒരു അനുഭവമാണ് ഞങ്ങൾ പറഞ്ഞതിന് ശേഷം ഒന്നും അറിയണ്ട, ഭക്ഷണം വിളമ്പി തുടങ്ങിക്കോന്നാണ് അവർ വിളമ്പി തുടങ്ങും. ലാസ്റ്റ് കഴിയാറായി അവർ കഴിഞ്ഞ് ഒക്കെ പാക്കേജ് നമുക്ക് വണ്ടിയിലാക്കി. നമുക്കൊന്നും അറിയണ്ട. ഒരു നമുക്ക് വരുന്നവരെ സ്വീകരിക്കുക, കാര്യങ്ങൾ ചെയ്യുക, സ്റ്റേജുമ്പോൾ കറക്റ്റായിട്ട് അച്ഛനും അമ്മ എന്നുള്ള നിലയ്ക്ക് നമുക്ക് വരുന്നവരെ സ്വീകരിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം അങ്ങനെ ഇങ്ങനെ ഒന്നിനും നമുക്ക് നിൽക്കാം. നമ്മൾ ഫ്രീ ആയിരിക്കും. അവർ കറക്റ്റ് അവരുടെ പണിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ കേരളം തന്നെയാണ് ബുക്ക് ചെയ്തിരുന്നത്.
പിന്നെ എന്താ വെച്ചെങ്കിൽ അവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും നല്ല സഹകരണം.
പിന്നെ നല്ല ക്ലീനാണ്, അതാണ് ഏറ്റവും അധികം പറയേണ്ടത്. കൈ കഴുകുന്ന സ്ഥലമായാലും ടോയ്ലറ്റ് ആയാലും ഒരുപാട് വർഷമായിട്ട് കയറി വന്നതിന് പക്ഷെ ഇപ്പോഴും ആ ചെല്ലുമ്പോഴുള്ള സ്ഥലമൊക്കെ നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
നല്ല നല്ല നല്ല.
ചില ഇതൊക്കെ തുടങ്ങിയ സമയത്ത് നല്ല ക്ലീൻ, പിന്നെ കാലം കുറേ കഴിയുമ്പോൾ അതൊക്കെ ഒരു പൊടി പിടിച്ച് നശിച്ച രൂപത്തിലെടുക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇതിപ്പോഴും നല്ല ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് 3 മണ്ഡപങ്ങൾ ഏകദേശം ഉണ്ട്.
മൂന്നോ നാലെണ്ണൊക്കെ ഉണ്ട്.
മുകളിലത്തെ ഈ ഇതിൽ തന്നെ കുഞ്ഞ് കുറച്ച് ആൾക്കാർ നടത്തുന്ന പരിപാടി.
അല്ല, ഇവിടെ അല്ല, ഇതിൽ തന്നെ.
ഇപ്പോൾ കുഞ്ഞിൻ്റെ പരിപാടി കല്യാണമൊക്കെ ആണെങ്കിൽ ഒരു മണ്ഡപം സ്റ്റേജും ആൾക്കാർക്ക് വന്നിരിക്കാൻ, അതിൻ്റെ അടിയിൽ ഫുഡ് കഴിക്കുന്ന ഒരു മണ്ഡപം, അങ്ങനെ രണ്ടെണ്ണം നമുക്ക് എടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എവിടെ എത്തും എങ്ങനെ എത്തും. ഇപ്പം എന്തായാലും എൻഗേജ്മെൻ്റ് ഉള്ള അഡ്വാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാവരോടും സഹകരിച്ച് പോണ ഒരു സ്ഥാപനമാണ് KR എന്ന് പറഞ്ഞ സ്ഥാപനം.
ഫുഡ്
ഇത് പ്രൊമോഷൻ അല്ല, നമ്മൾ അറിയപ്പെടുന്ന ആൾക്കാരാണ്.
പ്രൊമോഷണലായിട്ട് നമുക്ക് ഭയങ്കര എന്താ കുറേ ആൾക്കാർക്ക് അറിയില്ല.
രേഖ.
കുറേ ആൾക്കാർ മണ്ഡപം ബുക്ക് ചെയ്ത് അതിൻ്റെ പിന്നാലെ നടക്കുക, ഭക്ഷണത്തിന് ആളെ ബുക്ക് ചെയ്യാൻ ഏകദേശം ഇത്രയും കറക്റ്റ് റേറ്റ് ഒക്കെ ചിലപ്പോൾ ഭക്ഷണം 2 നേരം കൂടുതലുണ്ടാവും.
അപ്പൊ നിങ്ങളുടെ
ഈ 2 നേരം കൂടിയാലും പറയണവർ നമ്മളെ കുറ്റം എന്തായാലും പറയും. അപ്പം നമുക്ക് പറ്റണത് നമ്മൾ കൊടുക്കുക നല്ലതായിരിക്കും. ഇപ്പം ഞങ്ങളിപ്പോൾ ആയിരിക്കും ചെയ്തിരിക്കുന്നത് welcome drink ഉണ്ടാവും ഏകദേശം, പിന്നെ ഇതന്നെ സ്റ്റാർട്ടറായിട്ട് എന്തെങ്കിലും വെജ് റോളോ എന്തുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതുണ്ടാവും. അപ്പോൾ ഒരാൾക്കാർക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം അത് കുടിച്ച് കഴിഞ്ഞാൽ ഒരു 10-5-20 മിനിറ്റ് വിശപ്പ് ഒന്ന് തടയാനുള്ളതുണ്ട്. അത് തടഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കണ്ട് പിന്നെ ഭക്ഷണത്തിലേക്ക് പോകുമ്പം ദം ബിരിയാണിയാണ്. അത് ചിക്കൻ വറുത്തിട്ട് വെക്കുന്ന ദം ബിരിയാണി മതി എന്നാണ്. എന്താ വെച്ചാൽ മറ്റേത് കുഴയുക, എരിവൊന്നും പിടിക്കാണ്ട് കുഴയുമ്പോൾ ആൾക്കാർക്ക് തിന്നത്. അപ്പോൾ വറുത്തിട്ടുള്ള ചിക്കൻ ബിരിയാണി ആകുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് വെച്ചിട്ട് വറുത്തിട്ടുള്ള ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു വെജിറ്റബിൾ കഴിക്കുന്ന വെജിറ്റബിൾ, പിന്നെ ഒരു കോയൻ പൊറോട്ട, ബീഫ് റോസ്റ്റ്, പിന്നെ എന്തിട്ടാ പിന്നെ അതിലുള്ള തന്നെ റായത്ത, പപ്പടം, അങ്ങനെയുള്ള ഐറ്റംസ് തന്നെയുള്ളൂ.
നമ്മളത്ര അങ്ങനത്തെ കുറെ
പിന്നെ ലാസ്റ്റ് ഐസ്ക്രീമും ഗുലാബ് ജാമും, ഫ്രൂട്ട് സലാഡ് വേണം എന്തായാലും പിന്നെ ഗുലാബ് ജാമും ഐസ്ക്രീമും ഇത്രയേ ഉള്ളൂ.
നമ്മള് അത് പലർക്കും എത്ര തരത്തിൽ വേണമെങ്കിൽ അവർ വെച്ച് തരട്ടെ, എത്ര തരം വേണമെങ്കിൽ ഏത് തരം വേണമെങ്കിൽ വെച്ച് തരട്ടെ. നമ്മള് നമ്മളെ പറ്റാവുന്ന വിധത്തിൽ ഏൽപ്പിച്ചു.
ഞങ്ങൾക്ക് താങ്ങണത് ഞങ്ങൾ ഏൽപ്പിച്ചു. ഏൽപ്പിക്കുക
വേസ്റ്റ് ആവാതിരിക്കാനുള്ള ഒരു കാര്യത്തില്.
ഞാൻ അവർ പറഞ്ഞു നമുക്കിതിൽ ഇങ്ങനെ കൂട്ടണോ അങ്ങനെ. ഞാൻ പറഞ്ഞു ഒരുപാട് ആക്കണ്ടെന്ന് വെച്ചാൽ ഇത് ആരും തിന്നൂല, വേസ്റ്റ് ചെയ്യുന്ന ഫുഡല്ലേ.
ഇനിയിപ്പോ ഇതില് ചെറുതായിട്ട് സദ്യ കഴിക്കണമെങ്കിൽ അതില് ഒരാൾക്ക് അവര് സെറ്റ് ചെയ്ത് തരും.
ഇനിയിപ്പോൾ ഇതിൽ വേറൊരു സദ്യ ആണെങ്കിൽ ആ നേരം കൊണ്ട് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഓൾറെഡി അവരുടെ അതൊക്കെ ഉണ്ടാവും.
അതിനൊന്ന്
എന്താ വെച്ചാൽ ഒരു ഹോട്ടലും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നൊരു ഹോട്ടലാകുമ്പോൾ നമുക്ക് ഫുഡ് കുറച്ച് പ്രശ്നം തികഞ്ഞില്ലെങ്കിൽ അവർ അവിടെ നിന്ന് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ബില്ലാണ് നമുക്ക് നാണം കേടാണ്ട് ഒരു മണ്ഡപത്തിലൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിഞ്ഞ് നമ്മൾ പെട്ടു എന്ത് ചെയ്യും? നമുക്ക് അതും നമ്മുടെ അല്ല നമുക്ക് അറിയണ കാര്യങ്ങൾ തന്നെയാണ്. അവരാകുമ്പോൾ അത് റെസ്റ്റോറൻറ്റിൽ എടുത്ത് അത് അവിടെ ഫില്ല് ചെയ്യും. എന്തായാലും നമ്മൾ കാശ് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റ് ആ ബില്ല് നാണം കേടാണ്ട് ഒഴിയാലോ.
അപ്പൊ ഒരു എൻഗേജ്മെന്റിന് കൂടിയ ഫീലില്ലേ ഇപ്പൊ?
അപ്പം അങ്ങനെയൊക്കെ.
സദ്യയും കഴിച്ചില്ലേ, നല്ല ഫുഡും കഴിച്ചില്ലേ? അപ്പൊ നിങ്ങൾ അടുത്ത ഇതിലേക്ക്
പണികൾക്ക് പോകട്ടോ. ഞാൻ വർത്തമാനം പറഞ്ഞ് ബോറടിച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നല്ല. ഷെയർ ചെയ്ത് നമ്മളൊക്കെ അറിയണ കാര്യം മറ്റുള്ളവർ ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് മാത്രം ഇപ്പം അങ്ങനെ ചെയ്യുന്നതുണ്ടോ മറ്റുള്ള? അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരോട് നമ്മൾ വിളിച്ചപ്പോൾ ഇങ്ങനെ അവിടെ ഉണ്ടല്ലേ, അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അറിയാത്തവരുണ്ട്.
നമുക്കറിഞ്ഞിരുന്നില്ലല്ലോ ആദ്യം.
നമുക്ക് ആദ്യം അറിയുന്നില്ല. ചേച്ചിയുടെ മോളെ എൻഗേജ്മെന്റ് അവിടെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ അറിയണത്. പിന്നെ നമ്മളിവിടെ പൊന്നിന്റെ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമുക്ക് ക്ലീനിങ്ങിന് മാത്രമേ 5000 കൊടുക്കണം, മണ്ഡപത്തിന് കൊടുക്കണമെന്നില്ല. അപ്പൊ അപ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്ന് നമ്മൾ അറിയണത്. അതായത് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഏകദേശം മണ്ഡപം എടുക്കാനും ക്ലീനിങ് കാര്യമായിട്ട് നമ്മൾ പിന്നെ അതൊന്നും അറിയണ്ട. പിന്നെ നമ്മൾ സ്റ്റേജ് ഡെക്കറേഷൻ അവർ അവിടെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്ത് പൊക്കോളൂ. ഊര് വരുന്ന സമയത്ത് അവരൊന്ന് ഊരി കൊടുക്കുള്ളൂ. അവിടെ നമുക്ക് അറിയണ്ട.
ഇനി ഈ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി തരേണ്ടത് നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. നിങ്ങളുടെ പ്രാർത്ഥന വേണം, നിങ്ങളുടെ സഹകരണം വേണം, എല്ലാവരും കൂടി സഹകരിച്ച് നിങ്ങളുടെ അനുഗ്രഹം തീർത്തും വേണം. അതാണ് നിങ്ങൾക്ക് പറയണത്. അപ്പൊ നിങ്ങൾ അടുത്ത
ഞാൻ പറഞ്ഞു, നമ്മൾ കുറേ ഉണ്ടായിരുന്നു ഉള്ളതുകൊണ്ട് ഓണം പോലെ അവളെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നത്. അല്ല എന്ന് പറയാം, ഇപ്പം ടെൻഷൻ കൂടിയിട്ട് വന്നിട്ട് തലവേദന മേത്തുനിന്ന് ഒഴിയത്ത്. അപ്പം അങ്ങനെ ടെൻഷൻ എന്തായാലും ഇനിയിപ്പോൾ എത്ര കോടീശ്വരന്മാർ മക്കളെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണെങ്കിലും ടെൻഷൻ ഉണ്ടാവും. അവരുടെ ലെവലിലേക്ക് ആക്കണവർ.
നമ്മൾ ടെൻഷൻ ഉണ്ണി പറയും എനിക്ക് ടെൻഷൻ കൂടുതലും.
നമുക്ക് ടെൻഷൻ ഉണ്ട്, നമ്മുടെ ലെവലിലേക്ക് ആക്കണം.
എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും എനിക്ക് നെഞ്ചുവേദനയും കാര്യങ്ങളൊന്നും വരില്ല. അത് നല്ല ഉറപ്പുള്ളതാണ്. അപ്പോൾ ഉണ്ണിയോട് പറയണത് അധികം ടെൻഷൻ അടിച്ചിട്ട് അതിന്റെ കൂടുതൽ ആപത്തിലേക്ക് വരരുത്. നമുക്ക്
ഇടയ്ക്കൊന്ന്
വേണ്ട, ദൈവത്തെ വിളിക്കുക, കാര്യങ്ങൾ ഭംഗിയാവാൻ, അത്ര മാത്രം. അപ്പൊ ഇത്രയും പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകണം. ഓക്കെ.
എനിക്ക് എന്നിട്ട് ചെയ്തതിന്റെ കാര്യം തക്കാളി സവാള.
ഓക്കെ.
അപ്പോഴേക്കും ഞാൻ ഇവിടെ സെറ്റ് ചെയ്യട്ടെ.
Thank you, thank you.
ഉണ്ണിയോളെ എനിച്ചിട്ടില്ല. അപ്പോഴേക്കും വേണ്ട ദോശ ഉണ്ടാക്കിയാൽ മതി അല്ലേ? ചൂട് കൊടുക്കണേ കറി ഉണ്ടാക്കിയേക്കാം അല്ലേ?